നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് ബ്രസീൽ ടീമിനോടൊപ്പം പോകണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് Neymar ജൂനിയറുടെ മുന്നിലുള്ള ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമാണത്. അതിന് സാധ്യത വർദ്ധിപ്പിക്കാൻ, വേൾഡ് കപ്പ് സ്ക്വാഡിൽ സാധ്യത വർദ്ധിപ്പിക്കാൻ യൂറോപ്പിലേക്ക് ചേക്കേറാൻ Neymar Jr ആഗ്രഹിച്ചു. ഒരു ബിഗ് ട്രാൻസ്ഫറാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ യൂറോപ്പിൽ ആർക്കും അദ്ദേഹത്തിൽ താല്പര്യമില്ല, ഒരു ഓഫർ പോലും വന്നില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനി താരത്തിന് മുന്നിൽ രണ്ടേ രണ്ട് വഴികളെ ബാക്കിയുള്ളൂ എന്നുകൂടി സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. സ്പോർട്ടിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നെയ്മർ പ്രതീക്ഷിച്ചിരുന്ന ഒരു ബിഗ് ട്രാൻസ്ഫറാണ് യൂറോപ്പിലേക്ക് ഒരു ബിഗ് ട്രാൻസ്ഫർ. അതുവഴി കാർലോ അഞ്ചലോട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് സ്ക്വാഡിലേക്കുള്ള തൻ്റെ സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന് അദ്ദേഹം കണക്ക് കൂട്ടി. അങ്ങനെ യൂറോപ്യൻ ടീമുകളിലേക്ക് ചേക്കേറാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ഏജന്റ് അദ്ദേഹത്തെ യൂറോപ്യൻ ടീമുകളിലേക്ക് ഓഫർ ചെയ്തു. പക്ഷേ zero European clubs have shown interest. ഒരു യൂറോപ്യൻ ക്ലബ്ബും Neymar ജൂനിയറുടെ കാര്യത്തിൽ ഒരു താല്പര്യവും പ്രകടിപ്പിച്ചില്ല. അവർക്കാർക്കും താരത്തെ വേണ്ട, അവർക്കൊരു താല്പര്യവുമില്ല. അപ്പം ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് വഴികളാണ് ഇനി ബാക്കിയുള്ളത്. ഒന്ന്, സാന്റോസിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. സാന്റോസിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ സാന്റോസിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പതിനാറാം സ്ഥാനത്താണ് Braziliaro Serie എയിലുള്ളത്. അതായത് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് സ്ഥാനങ്ങളിലുള്ള ടീമുകൾ റെലഗേറ്റ് ചെയ്യപ്പെടും. പതിനേഴാമതുള്ള വിറ്റോറിയയ്ക്ക് മുപ്പത്തൊന്ന് പോയിന്റ്, പതിനാറാമതുള്ള സാന്റോസിന് മുപ്പത്തൊന്ന് പോയിന്റ്. അതായത് റെലഗേഷൻ സോണിലുള്ള ടീമിനൊപ്പമാണ് അവരുടെ പോയിന്റ്. ഏത് നിമിഷവും അവർ റെലഗേറ്റ് ചെയ്യപ്പെടാം. അങ്ങനെ വന്നാൽ ഡിസംബറോടുകൂടി ഈ സീസൺ അവസാനിക്കും. അവിടെ അങ്ങനെയാണ്. പിന്നെ ജനുവരിയിൽ അടുത്ത സീസൺ വരുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത സീസൺ ഫെബ്രുവരിയോട് കൂടി ഫെബ്രുവരിയിൽ ആരംഭിക്കുമ്പോൾ Neymar Jr രണ്ടാം ഡിവിഷനിൽ കളിക്കേണ്ടി വരും. അപ്പോൾ രണ്ടാം ഡിവിഷനിൽ കളിച്ചാൽ അത് അദ്ദേഹത്തിന് വേൾഡ് കപ്പ് സാധ്യത കുറക്കും എന്ന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ഫറിനായിട്ട് നെയ്മർ ആഗ്രഹിക്കുന്നത് എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ഒരു സാധ്യത അദ്ദേഹത്തിന് സാന്റോസിൽ തുടരുക എന്നുള്ളതാണ്. മറ്റൊന്ന്, എം എൽ എസിലേക്ക് പോവുക. ലിയോ മെസ്സിയും ലൂയിസ് സുവാരസും ഒക്കെ അവിടെയുണ്ട്, അവർക്ക് താല്പര്യവുമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ Neymar ജൂനിയറുടെ മുന്നിലുള്ള വഴി എം എൽ എസിലേക്ക് ചേക്കേറുക എന്നുള്ളതാണ്. ഈ രണ്ട് മാർഗങ്ങളെ ഇനി നെയ്മറുടെ മുന്നിൽ ബാക്കിയുള്ളൂ എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. എന്തായാലും നെയ്മറുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നെയ്മറുടെ മടങ്ങി വരവിനായിട്ട് അവർ കാത്തിരിക്കുന്നു. നവംബർ മാസത്തിന്റെ തുടക്കത്തോടുകൂടി അദ്ദേഹം വീണ്ടും കളിച്ചു തുടങ്ങുമെന്ന് തന്നെയാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.